സ്വാഗതം mumbaimalayali YouTube ചാനലിലേക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കോഴഞ്ചേരിയിൽ നിന്നും ആറന്മുള വഴി ചെങ്ങന്നൂർ റൂട്ടിലാണ് നമ്മളിപ്പോൾ ഇവിടെ. അതായത് ആറന്മുള വള്ളസദ്യയുടെ തുടക്കമാണിന്ന്.
അപ്പോൾ അങ്ങോട്ട് പോയാൽ വാഹനങ്ങൾ ധാരാളം പാർക്ക് ചെയ്തിരിക്കുകയായിരിക്കും. ഇവിടെയൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുക ഈ ലൈനായിട്ട്. കാരണം അവിടേക്ക് പോകാനുള്ള ആൾക്കാരാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. വള്ളസദ്യ നടക്കും. വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ആറന്മുള വള്ളസദ്യക്ക് വരുന്ന തീർത്ഥാടന യാത്രയായിട്ടാണ് പോകുന്നത്.
ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്നു. അന്നദാന പ്രഭുവായ ആറന്മുളേശന്റെ മുമ്പിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണ് വള്ളസദ്യ. ആറന്മുള വള്ളസദ്യയും ഉത്രട്ടാതി ജലമേളയും ചരിത്രപ്രസിദ്ധമാണ്. പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരനിബിഡമായ ചടങ്ങാണ് വള്ളസദ്യ. കർക്കിടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെ അഭീഷ്ടസിദ്ധിക്ക് നടത്തുന്ന വഴിപാടാണ്. ആറന്മുളയുടെ പരിസര പ്രദേശങ്ങളിലുള്ള നൂറുകണക്കിന് വള്ളങ്ങൾ പങ്കെടുത്ത് പോകുന്ന ഈ വള്ളസദ്യ ഏകദേശം ലക്ഷക്കണക്കിന് വഴിപാട് നേർച്ചയായിയാണ് ഇത് നടത്തപ്പെടുന്നത്. വള്ളസദ്യ വഴിപാട് നിരവധി ആചാരനിബിഡമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോട കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ അന്നേ ദിവസം രാവിലെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കുകയായി. അതായത് രണ്ട് പറകളാണ് നിറയ്ക്കാറുള്ളത്. ഒരു പറ ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനുമെന്നാണ് സങ്കല്പം. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി പൂജിച്ചു നൽകുന്ന മാലയും വെറ്റിലയും പുകയിലയുമായി അതത് പള്ളിയോട കടവിലെത്തി പള്ളിയോടത്തെ യാത്രയാക്കുന്നു. കരനാഥന്മാർക്ക് വെറ്റില, പുകയില എന്നിവ കൊടുത്ത് വഴിപാട് നടത്തുന്നയാൾ കരമാർഗം ക്ഷേത്രത്തിലെത്തണം. ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടുകൾ പാടിയാണ് പള്ളിയോടങ്ങൾ പമ്പാനദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലെ വടക്കേ ഗോപുര നടയിലേക്ക് എത്തുന്നത്. വള്ളങ്ങൾ തന്നെ എ ഗ്രേഡെന്നും ബി ഗ്രേഡെന്നും തരംതിരിവുണ്ട്. ഇത് കാണുന്നത് എ ഗ്രേഡ് ഒരു വള്ളമാണ്. അതായത് ഏകദേശം നൂറോളം തുഴക്കാരും ആയി എത്തിയ മേലുകര വള്ളമാണ് ഇപ്പോൾ വരുന്നത്. അത് വളരെ ആഘോഷപൂർവം വളരെ ആവേശപൂർവം അവർ ഈ പ്രാവശ്യം പങ്കെടുത്തു വന്നിരിക്കുകയാണ്.
ഈ കടവിലെത്തിച്ചേരുന്ന ഓരോ വള്ളങ്ങളും അവിടെ പാർക്ക് ചെയ്യും. അവിടുന്ന് തുഴക്കാരും എല്ലാവരും ഇറങ്ങി നേരെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇപ്പോൾ ഈ മേലുകര വള്ളം ഈ തുഴഞ്ഞു വന്ന് അടുക്കുന്ന ആ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കൂടാതെ കൊറ്റാത്തൂർ നിന്നുള്ള വള്ളം വള്ളം അതുപോലെ ഏകദേശം പത്ത് വള്ളങ്ങളോളം ഇന്നത്തെ വള്ളസദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന ആ ഒരു രംഗം അവിടെ കാണാം. ഏകദേശം ഇതാ കണ്ടോ, ഈ ദൃശ്യം എത്ര മനോഹരമായിരിക്കുന്നു. ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടുകൾ പാടിയാണ് പള്ളിയോടങ്ങൾ പമ്പാ നദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലെ ഈ വടക്കേ ഗോപുരനടയിലേക്ക് എത്തുന്നത്. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, ഭഗവദ്ദൂത്, നളചരിതം, സന്താനഗോപാലം, വെച്ചുപാട്ട് തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുളയിൽ ഉപയോഗിക്കുക. കടവിലടുക്കുന്ന വള്ളത്തിനെ അഷ്ടമംഗല്യം വിളക്ക്, താലപ്പൊലി, വായ്ക്കുരവ, വെടിക്കെട്ട്, മുത്തുക്കുട, നാദസ്വരമേളത്തോടുകൂടി സ്വീകരിക്കുന്നു. ഇങ്ങനെ സ്വീകരിക്കണമെന്ന് വള്ളപ്പാട്ടിൽ കൂടി ആവശ്യപ്പെടുകയും ചെയ്യും. വായ്ക്കുരവ നാദസ്വരമേളത്തോടെ സ്വീകരിച്ച് പള്ളികൊള്ളും ഭഗവാന്റെ ചാരത്തെത്തിക്കൂ എന്നാണ് ആ പാട്ടിൻ്റെ പോക്ക്. ഇവിടെ വിശിഷ്ടാതിഥിയായി കലാമണ്ഡലം അഖിൽ, അദ്ദേഹം മുണ്ടക്കയത്ത് നിന്നാണ് ഉള്ള കലാമണ്ഡലം ബിരുദധാരിയാണ്. അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് സ്വീകരണ ചടങ്ങുകളിൽ പങ്കെടുക്കാനായിട്ട് കലാ കഥ അതായത് കൃഷ്ണൻ്റെ വേഷത്തിൽ തന്നെ എത്തിയിരിക്കുന്നു അദ്ദേഹം. ഈ പാട്ടുകൾ കൊഴുപ്പിച്ചു പാടി ഇവർ ഭക്ത്യാദരപൂർവം ഭഗവാൻ ശ്രീകൃഷ്ണനെ ആനന്ദിപ്പിക്കുകയും പാർത്ഥസാരഥിയുടെ അനുഗ്രഹാശിസുകൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു.
ഇത് അത്ര മനോഹരമായിട്ടാണ് അവർ ശീലുകൾ പാടുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ പാടിയെത്തുന്ന തുഴക്കാർ അവർ മുത്തുക്കുടകളോടും വാദ്യമേളങ്ങളോടും എതിരേറ്റ് സ്വീകരിക്കുന്നു. ഇങ്ങനെ സ്വീകരിച്ച് വള്ളത്തിൽ വന്നവരെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊടിമരച്ചുവട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നു. അപ്പോഴും പാട്ടുകാർ വള്ളപ്പാട്ട് പാടിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ കാണുന്നത്. കൊടിമരച്ചുവട്ടിൽ പറയിട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തി വള്ളത്തിൽ കൊണ്ടുവന്ന മുത്തുക്കുട പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് വായുവിലാടുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച അതിമനോഹരം. ഇങ്ങനെ കുറച്ചു നേരം തുടർന്നതിന് ശേഷം മുത്തുക്കുട മടക്കി കൊടിമരച്ചുവട്ടിൽ നിറപറയുടെ അടുത്ത് വയ്ക്കുന്നു. കൂടെ വള്ളം തുഴയുന്ന ഒരു നയമ്പു തുഴയും, അതായത് തുഴ ആറന്മുള തേവർക്ക് നടക്കൽ വെക്കുന്നു. പിന്നീട് വള്ളപ്പാട്ടും പാടിക്കൊണ്ട് വള്ളസദ്യ ഉണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്ന ചടങ്ങായി. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. വീഡിയോ മുടങ്ങാതെ മുന്നോട്ട് കാണുക. ആദ്യം ഭഗവാൻ പാർത്ഥസാരഥിക്ക് നേദ്യം വെക്കുന്ന സദ്യ വെക്കുന്ന ചടങ്ങാണ് ഇവിടെ കാണുന്നത്. ഇത് എല്ലാം വിളമ്പി വെച്ചിരിക്കുകയാണ്. ഇലയിൽ ഇനി ചോറ് വിളമ്പാനുണ്ട്. അപ്പോൾ എല്ലാവരും തുഴക്കാർ അകത്തേക്ക് പ്രവേശിച്ച ശേഷം ഇത് ഈ ചടങ്ങ് ആരംഭിക്കുകയായി. വളരെ ചിട്ടയോടെയുള്ള ഈ ചടങ്ങുകളൊക്കെ വീഡിയോ മുന്നോട്ട് കണ്ട് ആസ്വദിക്കുക. ഇതാ ഇവിടെ വിഭവങ്ങളൊക്കെ നിരത്തി വച്ചിരിക്കുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ചടങ്ങ് ആരംഭിക്കുകയായി. വഴിപാടുകാരൻ്റെ കുടുംബക്കാരൊഴികെ എല്ലാവരും ഒരുമിച്ചാണ് ഉണ്ണാൻ ഇരിക്കുന്നത്. അതിനുശേഷമേ വീട്ടുകാർ ഊണ് കഴിക്കാറുള്ളൂ. വള്ളപ്പാട്ടിൽ കൂടി ചോദിക്കുന്ന വിഭവങ്ങൾ ഉടനടി സദ്യയിൽ വിളമ്പും. ഇങ്ങനെ ഉണ്ട് കഴിയുന്നതുവരെ വളരെ ശ്രദ്ധയോടുകൂടി വിളമ്പിക്കൊണ്ടേയിരിക്കണം.
ചേനപ്പാടി ചേകവന്റെ പാളത്തൈര് കൊണ്ടുവന്ന് പാരിലേഴും ഭഗവാന് കൊണ്ടു വിളമ്പ്.
അപ്പോൾ ഇദ്ദേഹമാണ് ശ്രീ വിജയകുമാർ. ഇദ്ദേഹം അതായത് ആറന്മുള പള്ളിയോട സേവാ സംഘത്തിൻ്റെ മുൻ കമ്മിറ്റി അംഗവും ഇപ്പം മേലുകര പള്ളിയോട കമ്മിറ്റിയിൽ പ്രതിനിധിയുമാണ്. അദ്ദേഹം ഇവിടെ നമ്മളോടൊപ്പം കൂടി എനിക്ക് വീഡിയോയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നന്ദി, വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി വരുന്നവരെ അല്ലേ? ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ആറന്മുള വള്ളസദ്യ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ജനക്കൂട്ടത്തെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം പേര് പോയി കഴിഞ്ഞു, സദ്യയുണ്ട്. അപ്പോൾ മനസ്സംതൃപ്തിയോടുകൂടി ഇനി അടുത്ത വള്ളസദ്യക്ക് അവർ വീണ്ടും എത്തും. അപ്പോൾ ഇനി വള്ളസദ്യ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു.